സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ഈശ്വര ആരാധന മനുഷ്യധർമ്മമാണ്. നദിയിൽ വെള്ളത്തിൽ കിടക്കണ മത്സ്യത്തിന് വെള്ളം, ജലം എപ്രകാരമാണോ അതിൻ്റെ പ്രാണനായിട്ട് നിൽക്കണത്, അതേപോലെ മനുഷ്യന് തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് ഈശ്വരാരാധന. അങ്ങനെ ആരാധനാ സമ്പ്രദായങ്ങൾ അനവധി ഉണ്ട്. ഋഷീശ്വരന്മാര് പല പല മാർഗങ്ങൾ നമ്മളുടെ മുമ്പിൽ തന്നിട്ടുണ്ട്. എന്നാൽ ഇതിലൊക്കെ ഏറ്റവും എളുപ്പമായിട്ട് നമുക്ക് സാധിക്കാവുന്ന ഒന്നാണ് നാമസങ്കീർത്തനം. അധികം ആളുകളും ഇന്ന് അത് പരീക്ഷിച്ചു നോക്കാത്തതാണ് ശരിക്കും. അതിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. കാരണം ഏതൊരാൾക്കും ഒരു വിദ്യാഭ്യാസവും അതിനാവശ്യമില്ല നാമം ജപിക്കാൻ. എഴുത്തച്ഛനൊക്കെ പറഞ്ഞത് നാവൊന്നേ വേണ്ടു ഹരി നാരായണായ നമാന, നാവ് മാത്രം മതി അതിന്. പക്ഷെ ആ നാവ് കൊണ്ട് നമ്മൾ നാമം ജപിക്കണില്ലെങ്കിൽ ഭാഗവതം പറയണു തവളയുടെ നാവ് പോലെ ഒരു സാധനം എന്ന് മാത്രമേ ഉള്ളൂ ഈ നാവിന്. അപ്പോ നാമസങ്കീർത്തനം ഭക്തിയ വിലാപനമനുത്തമം മൈത്രേയ അശേഷ പാപാനാം ധാതൂനാമിവ പാവകം എന്ന് വിഷ്ണു പുരാണത്തിലെ ഒരു ശ്ലോകത്തിൽ പറയും. നാമസങ്കീർത്തനം ഭക്തിയ, ഭക്തിയോട് കൂടിയിട്ട് ഭഗവൻ നാമങ്ങൾ കീർത്തനം ചെയ്യുമ്പോൾ അശേഷ പാപാന, എല്ലാ പാപങ്ങളും ഇല്ലാതെയാവും. എന്തുപോലെ എന്ന് വെച്ചാൽ സ്വർണം തീയിലിട്ട് ചൂടാക്കിയാൽ അതിൻ്റെ അഴുക്ക് മാലിന്യം പോണത് പോലെ എന്നർത്ഥം. അപ്പോ വളരെ പ്രാധാന്യമുള്ളതാണ് നാമസങ്കീർത്തനം. വാസ്തവത്തിൽ പുരാണ ഇതിഹാസങ്ങളിലൊക്കെ അനവധി ദേവീദേവന്മാരുടെ സ്തുതികളുണ്ട്. അതില് നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. അത് പതിവായിട്ട് ഉപാസന ചെയ്താൽ അതിൻ്റെ ഫലം വളരെ വലുതാണ്. ഏതാണോ നമുക്ക് ഇഷ്ടം അത് എടുക്കാം. വായിക്കാൻ എളുപ്പമുള്ളതും അത്യാവശ്യം അർത്ഥം മനസ്സിലാവുന്നതുമായ സ്തുതികളെടുത്ത് പതിവായിട്ട് ദിവസവും അത് പാരായണം ചെയ്താൽ അതിൻ്റെ ഫലം വളരെ വലുതാണ്. അപ്പോ അങ്ങനെ ഉള്ള നാമസങ്കീർത്തനം അതില് പലരും എന്താ സഹസ്രനാമത്തിൽ തന്നെ പറയും, സ്തവ്യ സ്തവ പ്രിയ സ്തോത്രം സ്തുതി സ്തോത എന്നാണ് വിഷ്ണു സഹസ്രനാമത്തിൽ പറഞ്ഞത് അല്ലേ? അത് സ്തുതിക്കണ ആള് ഭഗവാനാണ്, സ്തുതി ഭഗവാനാണ്, ആ സ്തുതി സ്വീകരിക്കണതും ഈ ഭഗവാൻ തന്നെയാണ്. അപ്പൊ വാസ്തവത്തിൽ ഇതൊന്നും വേറെ വേറെ അല്ല എന്നർത്ഥം. അപ്പൊ നമ്മൾ ജപിക്കണു ഏതെങ്കിലും നാമങ്ങൾ എന്ന് വെച്ചാൽ ഈ നാമവും ജപിക്കണ നമ്മളും ആ നാമം ആരെക്കുറിച്ചാണോ നമ്മൾ ജപിക്കണത് ആ ദേവനും വാസ്തവത്തിൽ ഒന്ന് തന്നെയാണ്. ത്രിധാവിഭക്തം യത് വസ്തുന, ഇത് മൂന്നും ഒരേ വസ്തു തന്നെയാണ്. മാത്രമല്ല ഭഗവാൻ സ്തുതിക്കാൻ അർഹനായിട്ടുള്ള ആളാണ്, സ്തുതിപ്രിയനാണ്, സ്തുതിക്കുന്നവനെ പോലും സ്തുതിക്കുന്ന ആളാണ് ഈശ്വരൻ. അപ്പൊ നമ്മൾ ഈശ്വരനെ സ്തുതിച്ചാൽ ഈശ്വരൻ നമ്മളെ സ്തുതിക്കുന്നുണ്ട്. ഇത് നമ്മൾ അറിയണില്ലെങ്കിലും ഭഗവാൻ ഇങ്ങോട്ട് സ്തുതിക്കുന്നുണ്ട്. അപ്പൊ ഈ സ്തുതി വെറും വൺ വേ അല്ല എന്നർത്ഥം. അപ്പൊ അങ്ങനെ അനവധി സ്തുതികള്, നാമങ്ങള് ഇതൊക്കെ ഉണ്ട്. എന്നാൽ ഇതില് എല്ലാം പ്രാധാന്യമുള്ളതാണ്. പ്രത്യേകിച്ചും ശിവരാത്രി കാലത്ത് നമ്മൾ കൂടുതൽ സ്മരിക്കണതാണ് ശിവനെ. അങ്ങനെ ശിവനെ സ്തുതിക്കുന്ന രാത്രിയാണ് ശിവരാത്രി എന്ന് വേണമെങ്കിൽ എളുപ്പത്തിൽ പറയാം. അതുമല്ല, ശിവപുരാണത്തില് പറയും, ബ്രഹ്മാവ് വിഷ്ണു അവർ തമ്മിലൊരു കലഹം ഉണ്ടായി. ആ കലഹത്തിനെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശിവൻ ലിംഗരൂപത്തിൽ അവതരിച്ചു. അവിടെ വെച്ച് ആ ശിവനെ ബ്രഹ്മാദികളും വിഷ്ണുവും ബ്രഹ്മാവും പൂജിച്ചു എന്നാണ് ഒരു കഥയുണ്ട് ശിവപുരാണത്തിൽ. അപ്പൊ അങ്ങനെ ഇതിന് ശ്രീനാരായണ ഗുരുദേവന്റെ ഒരു കീർത്തനത്തിൽ അദ്ദേഹം പറയും, അടിക്കു പന്നി പോയി മുടിക്കൊരന്നവും പറന്നു അടുത്തു കണ്ടതില്ല നിന്നെ ഇന്നും അഗ്നിശൈലമേ, എടുത്തു നീ വിഴുങ്ങി എന്നെ ഇന്ദ്രിയങ്ങളോടുടൻ നടിച്ചിടും നമശിവായ നായകായ നമോ നമ എന്ന് നാരായണ ഗുരുദേവൻ പറയും. ഇതൊരു വലിയ കഥയാണ്. അപ്പോ അങ്ങനെ ശിവരാത്രി ദിവസത്തിലെ ഈ ബ്രഹ്മാവും വിഷ്ണുവും ശിവനെ ആരാധിക്കുന്നു. ആ ശിവനെ ബ്രഹ്മാവും വിഷ്ണുവും പൂജിക്കുന്ന ആ ദിവസത്തിനാണ് ശിവരാത്രി എന്ന് പേര്. ഇത് ശിവൻ തന്നെ ശിവപുരാണത്തില് പറയണതാണ്, എന്നെ നിങ്ങൾ പൂജിച്ച ഈ ദിവസമാണ് ഇനി മുതൽ ശിവരാത്രി എന്നുള്ള പേരിൽ അറിയപ്പെടുന്നതെന്ന്. അല്ലാതെ നമ്മൾ വിചാരിക്കണത് പോലെ വളരെ പ്രചാരത്തിലുള്ള ഒരു കഥയാണ്. പാലാഴി മഥന സമയത്ത് ശിവൻ വിഷം കുടിച്ചപ്പോൾ പാർവതി കഴുത്തിൽ ഞെക്കിപ്പിടിച്ച ദിവസമാണ് ശിവരാത്രി എന്നൊക്കെ എന്തോ എവിടുന്നോ കിട്ടിയ അറിയില്ല കഥ. ഏതായാലും ഇത് ശിവപുരാണത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കഥയാണ്. അപ്പൊ അങ്ങനെ ആ ശിവാരാധന വേണം അന്ന് ഉറക്കമുളയ്ക്കണം എന്നാ, അല്ലെ? ഉറങ്ങാൻ പാടില്ല എന്നാണ്. ഇപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും? ശിവരാത്രി ദിവസം സിനിമ കാണും. അങ്ങനെയാണ് ക്ഷേത്രങ്ങളിലൊക്കെ വലിയ TV കൊണ്ടുവച്ചിട്ട് സിനിമ കാണും. സിനിമയുടെ പേര് വടക്കുന്നാഥൻ എന്നായിരിക്കാം, പക്ഷേ ശിവനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത സിനിമയാണ് അവിടെ വെച്ച് കാണിക്കണത്. അപ്പൊ ഇങ്ങനെ നമ്മുടെ പറ്റിപ്പിക്കണതായ ചില പരിപാടി കൊണ്ട് സന്തോഷിക്കണ ഈശ്വരനാണെങ്കിൽ ആ ഈശ്വരനെ ഉപാസിക്കാണ്ടിരിക്കുന്നതാ ഭേദം, അല്ലേ? അപ്പൊ ശിവരാത്രിക്ക് ഉറക്കമുള്ളെങ്കിലും ശിവനാമങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ശിവകീർത്തനങ്ങൾ പാടിക്കൊണ്ടിരിക്കണം. അല്ലാതെ സിനിമ കണ്ട് ശിവരാത്രി ഉറക്കമുളച്ചാൽ അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും നമുക്ക് കിട്ടാൻ പോണില്ല, ശിവന്റെ അനുഗ്രഹം കിട്ടില്ല. അപ്പൊ എങ്ങനെയൊക്കെ ഈശ്വരനെ പറ്റിക്കാനാണ് നമ്മൾ തയ്യാറാവണമെങ്കിൽ അതിലൊന്നും ഈശ്വരൻ വീഴണ ആളല്ല. ഇപ്പം ചില അമ്പലങ്ങളിലൊക്കെ പാൻ്റ് ഇട്ടുകൊണ്ടൊന്നും അമ്പലത്തിൽ കയറാൻ വയ്യ. അപ്പൊ അതിനെന്ത് ചെയ്യും? അവിടെ ഒരു മുണ്ട് ഇങ്ങനെ വാടകയ്ക്ക് കിട്ടും. ഈ മുണ്ട് ഉടുത്തോണ്ട് അമ്പലത്തിൽ കയറിയാൽ മതി, പാൻ്റ് അടിയിൽ കിടക്കും, പാൻറ്റിൻ്റെ മുകളിൽ മുണ്ട് കൊടുക്കും, അല്ലേ? അപ്പൊ നമ്മൾ പാൻ്റ് ഇടാത്ത ആളായി മാറിയോ? ഇല്ലല്ലോ. അത് ഈശ്വരനെ പറ്റിക്കുന്ന ഒരു പരിപാടിയാണ്. അങ്ങനെ നമ്മുടെ തട്ടിപ്പ് കൊണ്ടൊന്നും വീഴുന്ന ആളല്ല ഈശ്വരൻ എന്ന് മനസ്സിലാക്കിക്കോളുക ആദ്യം തന്നെ. അപ്പൊ അങ്ങനെ ശിവ ആരാധനയിൽ വളരെ പ്രയോജനമുള്ളതാണ് എന്ത്? പഞ്ചാക്ഷര ജപം എന്നർത്ഥം, അല്ലേ? വളരെ പ്രധാനമായിട്ടുള്ളതാണ് പഞ്ചാക്ഷര ജപം. ആ പഞ്ചാക്ഷരം 5 അക്ഷരങ്ങൾ എന്നർത്ഥം. ഭാസ്കരായർ എന്നുള്ള ഒരു മഹാത്മാവ് 18-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന താന്ത്രിക ആചാര്യനാണ്. അദ്ദേഹം ഒരു സ്ഥലത്ത് പറയണു, ശിവായ നമ അല്ലേ എന്നുള്ളത് സൂക്ഷ്മ പഞ്ചാക്ഷരമാണ്. അപ്പൊ നമ്മൾ ജപിക്കണ പഞ്ചാക്ഷരം സ്ഥൂല പഞ്ചാക്ഷരമാണ്. ഈ സ്ഥൂല പഞ്ചാക്ഷരത്തിനെ മാറ്റിയിട്ട് അതിനെ നേരെ തിരിച്ചിട്ടാ മതി. നമശിവായ എന്നുള്ളത് നേരെ തിരിച്ചു വച്ചാൽ അത് സൂക്ഷ്മ പഞ്ചാക്ഷരമായി, ശിവായ നമ എന്നർത്ഥം. ഇപ്പോ സൂക്ഷ്മമായ പഞ്ചാക്ഷരം യോഗികളാണ് ജപിക്കാറ്. യജുർവേദത്തിന്റെ മധ്യത്തില് ശ്രീരുദ്രം വരും. ആ ശ്രീരുദ്രത്തിന്റെ മധ്യത്തിലാണ് ഈ പഞ്ചാക്ഷരം വരിക. 5 കോടി പഞ്ചാക്ഷരം ജപിച്ചാൽ അയാൾ ശിവതുല്യനാവും എന്ന് പറയണു.
ഭഗവാൻ തന്നെ ഒരു സ്ഥലത്ത് പറയും, ത്വം തു ദേവി പഞ്ചദശാക്ഷരി അഹം പഞ്ചാക്ഷരോ ഭവേത് എന്ന് പറയും. ത്വം തു ദേവി പഞ്ചാക്ഷരി പഞ്ചദശാക്ഷരി അഹം തു പഞ്ചാക്ഷരോ ഭവൽ. അവിടുന്ന് അതിപ്രശസ്തമായ പഞ്ചാക്ഷരി എന്ന് പേരുള്ള ശ്രീവിദ്യാസ്വരൂപിണിയാണ്, ഞാൻ പഞ്ചാക്ഷരത്തിന്റെ സ്വരൂപമാണ് എന്ന് ശിവൻ തന്നെ പറയും. അങ്ങനെ പഞ്ചാക്ഷരം ഒരു പ്രത്യേകമായ രീതിയിൽ 25 കള്ളികൾ ഉണ്ടാക്കിയിട്ട് ആ 25 കള്ളികളിൽ പഞ്ചാക്ഷരത്തിന്റെ ഓരോ അക്ഷരങ്ങളും പ്രത്യേകമായ ഒരു രീതിയിൽ എഴുതി വച്ചാൽ അത് കിട്ടണത് ആണ് ശിവചക്രം എന്നുള്ള പേരിലുള്ള ഒരു രൂപമാണ് കിട്ടണത്. ശിവചക്രം എന്നാണ് അതിന് പേര്. ഈ ശിവചക്രവും ശ്രീചക്രവും അഖിലാണ്ടേശ്വരിയായ ദേവിയുടെ കർണാഭരണങ്ങളാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെ ശ്രീചക്രം നടുക്കുവെച്ച് അതിൻ്റെ ചുറ്റുമായിട്ട് 25 കള്ളികളിലെ പഞ്ചാക്ഷരത്തിലെ ഓരോരോ അക്ഷരങ്ങൾ എഴുതിയാൽ അത് ചിദംബരത്തുള്ള സമ്മേളന ചക്രം എന്നുള്ള യന്ത്രമാണ് നമുക്ക് കിട്ടുക. ചിദംബരത്ത് ഇത് ഒരു രഹസ്യ അറയിലാണ് ചിദംബരത്ത് വെച്ചിരിക്കുന്നത് ഈ സമ്മേളന ചക്രം. അപ്പൊ അത്രയധികം മാഹാത്മ്യമുള്ളതാണ് ഈ പഞ്ചാക്ഷരം ജപം എന്നർത്ഥം. അതിലെ ഓരോരോ അക്ഷരങ്ങൾക്കും പ്രത്യേക പ്രത്യേകമായ വ്യാഖ്യാനങ്ങളൊക്കെ പല മഹാത്മാക്കളും എഴുതി വച്ചിട്ടുണ്ട്. നമ്മളിപ്പോ പലർക്കും എന്താ വെച്ചാൽ ഇത് ജപിക്കണതിനേക്കാൾ കൂടുതൽ താല്പര്യം അല്ലേ ഇതിന്റെ വ്യാഖ്യാനം ഏതൊക്കെയാന്ന് നോക്കലാണ്. വ്യാഖ്യാനം നോക്കി പോകേണ്ട ആവശ്യമൊന്നുമില്ല. പതിവായിട്ട് ജപിച്ചുകൊണ്ടിരുന്നാൽ എന്താണോ ഇതിൻ്റെയൊക്കെ അർത്ഥം അത് നമുക്ക് തന്നെ മനസ്സിലായിക്കോളും. കാരണം അത് ഈശ്വരൻ തന്നെ മനസ്സിലാക്കി തരണമെന്നാണ്. നമ്മുടെ പ്രയത്നം കൊണ്ടല്ല ഇതൊന്നും നമുക്ക് അനുഭവപ്പെടണത്. നമ്മൾ എത്ര പ്രയത്നിച്ചാലും ശരി, ബ്രഹ്മവിദ്യ നമുക്ക് അനുഭവപ്പെടണത് ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവുമ്പോഴാണ് എന്നർത്ഥം. അപ്പൊ അങ്ങനെ ശിവരാത്രി ദിവസം എല്ലാവർക്കും അല്ലെ പഞ്ചാക്ഷരം പോലെ അല്ലെങ്കിൽ ശിവന്റെ മന്ത്രങ്ങളെ ഏത് വേണമെങ്കിലും നമുക്ക് ജപിക്കാവുന്നതാണ്. പക്ഷേ നാമസങ്കീർത്തനത്തിന് കുറച്ച് അധികം പ്രാധാന്യം ഉണ്ട് എന്ന് മാത്രം. ഇനി ശിവനാമത്തിനെ കുറിച്ച് ശിവപുരാണത്തില് ഒരു സ്ഥലത്ത് പറഞ്ഞത്, ശം നിത്യം സുഖമാനന്ദം ഇകാരപുരുഷ സ്മൃത വകാര ശക്തി അമൃതം മേളനം ശിവ ഉച്യതേന്നാണ്.
ശം നിത്യം സുഖമാനന്ദം. ശിവപുരാണത്തിൽ ഷ എന്നുള്ള അക്ഷരത്തിന് നിത്യമായ സുഖം, ആനന്ദം എന്ന് അർത്ഥം. ഷീ എന്നുള്ള അതിൻ്റെ ആ ഇകാര ശബ്ദത്തിന് ഇകാര പുരുഷ സ്മൃതാന. പുരുഷൻ എന്ന് വെച്ചാൽ അന്തര്യാമിയായ ഈശ്വരൻ, നമ്മുടെ ഉള്ളിലിരിക്കണ ഈശ്വരൻ എന്നർത്ഥം. അപ്പോ വാ എന്നുള്ള അക്ഷരത്തിന് ശക്തി അമൃതം എന്നാണ്. ഇത് എല്ലാം കൂടിച്ചേർന്നതാണ് ശിവ എന്നുള്ള രണ്ടക്ഷരം. അപ്പോൾ നിത്യമായ സുഖം, ആനന്ദം, ശക്തി, അമൃതം, ജീവാത്മാവ്, ഇത്രയും ചേർന്നതാണ് ശിവ എന്നുള്ള അക്ഷരം എന്നാണ് പറയണത്. അപ്പോ നമശിവായ എന്നുള്ള പഞ്ചാക്ഷരമുണ്ട്. ആ പഞ്ചാക്ഷരം നാ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിനെ മറഞ്ഞിരുന്ന് രക്ഷിക്കുന്ന ആള് എന്നാണ്. മാ എന്ന് വെച്ചാൽ വർജിക്കേണ്ടതായ മാലിന്യങ്ങള്, അതായത് ഇന്ദ്രിയ വിഷയങ്ങള്. ഷീ എന്ന് വെച്ചാൽ ശിവമാകുന്ന ഈശ്വരൻ. വാ എന്ന് വെച്ചാൽ ആശാപാശത്തിൽ നിന്ന് മോചിപ്പിക്കുന്നവൻ. യാ എന്ന് വെച്ചാൽ ജീവാത്മാവ്. അങ്ങനെയുള്ള വ്യാഖ്യാനങ്ങളൊക്കെ ശിവപുരാണത്തിന്റെ ധാരാളം പല സ്ഥലങ്ങളിലുമുണ്ട്. അപ്പൊ അതുകൊണ്ട് നാമസങ്കീർത്തനം മാത്രമാണ് കലിയുഗത്തിലെ തന്നെ ഏറ്റവും പ്രധാനമായ ഉപാസനാ മാർഗം പോലും എന്ന് പുരാണങ്ങളിലും അതുപോലെ സകല മഹാത്മാക്കളും ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള നാമങ്ങളൊക്കെ ഒന്നുകിൽ ദിവസവും ജപിക്കാം. അപ്പൊ നാമസങ്കീർത്തനം അല്ലെങ്കിൽ നാമോപാസന വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ഓർക്കണ സമയത്തൊക്കെ ജപിക്കാം. ഒരു സമയത്ത് കൃത്യമായി ഒരു സ്ഥലത്ത് ഇരുന്ന് ജപിക്കണം, അങ്ങനെ നിയമമൊന്നുമില്ല. എപ്പോഴാണോ നമുക്ക് ഓർമ്മ വരണത് അപ്പോൾ ഒക്കെ ജപിക്കാം. അതിന് നിയമങ്ങളൊന്നുമില്ല ഈ നാമം ജപിക്കണതിന്. ആ ഒരാളുടെയും ഉപദേശവും ആവശ്യമില്ല. അപ്പൊ മറ്റു മന്ത്രങ്ങളൊക്കെ ആണെങ്കിൽ അതിന് ഉപദേശമൊക്കെ ആവശ്യമുണ്ട്, നാമത്തിന് ഇതൊന്നും ആവശ്യമില്ല. ഇത് എപ്പോഴാണോ നമുക്ക് ജപിക്കണം എന്ന് തോന്നണത് അപ്പോൾ ഒക്കെ ജപിക്കാം. കുറച്ച് കഴിഞ്ഞാൽ മറന്നു പോകും, പോയിക്കോട്ടെ. ഓർക്കണ സമയത്ത് ജപിക്കാം. അപ്പൊ അതൊരു ഉപാസനയായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുവന്നാൽ കുറേ കഴിയുമ്പോൾ എന്താവും, ഇത് നമ്മുടെ ജീവിതത്തിലെ ഒരു സ്വഭാവമായി മാറും. അങ്ങനെ ആ നാമസങ്കീർത്തനത്തിൽ കൂടിയിട്ട് നമുക്ക് എന്താണോ യോഗികള് അതുപോലെയുള്ള ആളുകൾ അവരുടെ കഠിനമായ ഉപാസനാ മാർഗത്തിൽ കൂടി അവർക്ക് സാധ്യമാവണത് അത് ഈ നാമസങ്കീർത്തനത്തിൽ കൂടി സാധ്യമാവും എന്നാണ് ചുരുക്കത്തിൽ പറയാനുള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും ഭഗവാന്റെ തിരുനാമങ്ങൾ വീണ്ടും വീണ്ടും കീർത്തനം ചെയ്യാനുള്ള ഒരവസരം ഭഗവാൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.